ഇതുപോലെ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ കവറ് എപ്പം അഴിക്കണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടോ? നമ്മളിത് ഇതൊക്കെ വേര് മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്, ഇതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. ഇത് സക്സസ് അല്ല, ഇത് ഉണങ്ങിപ്പോയിട്ടുണ്ട്. കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് വന്നിട്ടുണ്ട്, ഇത് മുള വന്നിട്ടുണ്ട്. ഇത് ഓൾറെഡി വന്നു, പിടിച്ചു വന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത, റിമൂവ് ചെയ്താണ്, കവർ റിമൂവ് ചെയ്താണിത്. അപ്പം ഇതും സക്സസ് ആണ്. ഇതിൻ്റെ മുകളിൽ ബാക്കി കൊടുത്ത ഇതും സക്സസ് ആണ്. ഓൾറെഡി സക്സസ് ആയിട്ട് അതിൻ്റെ ഇലകൾ നല്ലപോലെ വരി തുടങ്ങിയിട്ടുണ്ട്. ഇത് സക്സസ് ആണ്, ഇത് ഫെയിലാണ്. ഇതിൻ്റെ മുകളിൽ മൂന്നെണ്ണം കൊടുത്തതിൽ രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്, ഒന്ന് ഫെയിലാണ്. ഇതിലൊന്നേ കൊടുത്തിട്ടുള്ളൂ, അത് സക്സസ് ആണ്. പക്ഷേ ഇത് പെട്ടെന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, കവർ എടുത്തു കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോവും. ഇതിപ്പം ഇതിൻ്റെ കവറ് അയക്കാനുള്ള ടൈം ആയിട്ടില്ല, ഒന്നുകൂടി വളർന്നു വരാനുണ്ട്. ഇത് മുള വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. പെട്ടെന്ന് നമ്മൾ കവർ അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എന്താ പറയുക, ഹ്യൂമിഡിറ്റി നഷ്ടപ്പെട്ടിട്ട് ഈ ഉണങ്ങിപ്പോവാൻ, ഈ വന്ന മുളകൾ ഉണങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി ഒന്ന് വലുതായിട്ട് ഇതുപോലൊക്കെ ആകുമ്പോൾ നമുക്ക് റിമൂവ് ചെയ്യാം. അങ്ങനെ റിമൂവ് ചെയ്താണ് ഇതിൻ്റെ കവറ്. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെയ്ത ഒന്നുകൂടി ഉണ്ട് ഇവിടെ. ഇതാണത്. ഇത് ഓൾറെഡി ഞാൻ ഒന്ന് വലിച്ചു വെച്ചതാണ്, ഇത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 5 സൈസോളം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് 5 പിടിച്ചിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ. സക്സസ് ആണ് 5. പക്ഷേ ഇത് റിമൂവ് ചെയ്യാനായിട്ടില്ല, മുള വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. പെട്ടെന്ന് നമ്മളിപ്പോൾ ഈ ഹ്യൂമിഡിറ്റീൻ്റെ ഈ ചെയ്ത് വെച്ച് കെട്ടിനെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എന്തായി പോവും, നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു രണ്ടാഴ്ചയോളം വെച്ചിട്ട് നമുക്കിത് കഴിച്ചിട്ട് കാണിച്ചു തരാം. നമ്മളിതിനു മുമ്പ് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് വെച്ച ഒരു പ്ലാന്റിൻ്റെ 2 ടൈപ്പ് വെറൈറ്റിയുടെ ചെയ്ത് വെച്ചത് രണ്ടും സക്സസ് ആയിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാനിത് ചെയ്യുന്നത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുക്കാം.
ഇത് കണ്ടോ, ഈ ബ്രാഞ്ച് ഞാൻ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം വന്നതിന് ശേഷം വന്നതാണിത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് പുതിയത് ചെയ്താണ്, ഇത് പിടിച്ചു കണ്ടില്ലേ, ഉള്ളിൽ പിടിച്ച് വന്നതിന് പുതിയ പുതിയ ബ്രാഞ്ചസ് വരുന്നതിൻ്റെ ഇതാണത്, ഇത് വന്നതാണ്. അതുപോലെ തന്നെയാണ് ഇത് ഇവിടെ ചെയ്തു, പിടിച്ചു വന്നു. അതിനുശേഷം ഞാൻ ഇവിടുന്ന് കട്ട് ചെയ്തു, വീണ്ടും ബ്രാഞ്ചസ് വന്നു, വീണ്ടും ബ്രാഞ്ചസ് വന്നു. നമ്മളധികം വളരാൻ വിടാതെ ബ്രാഞ്ചസ് ആക്കി കൊടുക്കാം. ഇത് ഞാൻ അതുപോലെ തന്നെ വി ഗ്രാഫ്റ്റ് ചെയ്ത ഒരു ഐറ്റാണിത്. ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇത് പുതിയ രണ്ടെണ്ണം ചെയ്ത് കൊടുത്താണ്. ഇത് ഓൾറെഡി ചെയ്തതാണ്. ഇത് അതുപോലെ ചെയ്തതാണ്. ഇത് വൈറ്റാണ്. കുറേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനുള്ളൊരു 1 2 3 4 5 6 കളറോളം ഇതിനുള്ളിൽ ചെയ്തിട്ടുണ്ട്.